ശ്രീ റെജി ലൂക്കോസ്, ഇനി വരാൻ പോകുന്ന ഒരു പ്രശ്നം, ഇപ്പോൾ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. മെഡിക്കൽ കോളേജിൽ എന്താണ് വേണ്ടത്, പള്ളിക്ക് വിട്ടുകൊടുക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ മകളെ കൂടി കേട്ടതിന് ശേഷമാണ് അന്തിമ തീരുമാനം ഉണ്ടാവുക. ഇവിടെ ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു പ്രശ്നം, മത്തായി ചാക്കോ അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് അന്ത്യ കൂദാശ സ്വീകരിച്ചു എന്നൊരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വളരെ രൂക്ഷമായ ചില പദപ്രയോഗങ്ങൾ നടത്തിയത്. ഓർമ്മയുണ്ടല്ലോ, കള്ളം പറയാൻ പാടില്ല എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന ചിലർ കള്ളം പറഞ്ഞാൽ എത്രമേൽ നികൃഷ്ട ജീവിയായി കാണണം എന്ന അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള പ്രസംഗം. അതിനുശേഷം ഉണ്ടായിട്ടുള്ള വലിയ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ, സമാനമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ വിവാദമായി പരിണമിക്കാനുള്ള ചില ഇലമെന്റ്സ് ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മകള് തന്നെ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണല്ലോ ഈ ഗതി വന്നത് എന്ന് പറയുന്നത്.
അല്ല, അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മാധ്യമങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ernakulam ജില്ലാ സെക്രട്ടറി മോഹനാട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടി അഭിലാഷ് കേട്ടായിരിക്കില്ല. അദ്ദേഹം എന്താ പറഞ്ഞത്? വളരെ ശാന്തനായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ചുമതലകൾ ഭംഗിയായിട്ട് നിർവഹിച്ചു. ഒരു അവകാശവാദം പറഞ്ഞില്ല. അതിപ്പോൾ ഇവിടെ ചർച്ചയിൽ എല്ലാവരും പറഞ്ഞു ആരാണ് അദ്ദേഹത്തിനെ നോക്കി എന്നുള്ളതും. അതിലൊരു അവകാശവാദം പാർട്ടിക്കില്ല. അത് പാർട്ടി അങ്ങനെയാണ്. ഇനി എവിടാണ് സംസ്കരിക്കേണ്ടത് തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മക്കളാണ്. അതിന് പള്ളിയിലേക്കാണെന്നുണ്ടെങ്കിൽ അവിടെ, അതല്ല അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം മകൻ പറഞ്ഞനുസരിച്ചാണ് മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞ ഒരു പാർട്ടി സെക്രട്ടറി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കേരളവും ലോകത്തിലുള്ള മുഴുവൻ മലയാളികളും അത് കേട്ടു. സി പി എമ്മിനെ സംബന്ധിച്ചോളം ഇതിനകത്ത് യാതൊരു അവകാശവുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ കൃത്യമായ കാര്യങ്ങൾ അവിടെ പറഞ്ഞു. പക്ഷെ നിർഭാഗ്യവശാൽ സംഭവിച്ചത് എന്താണ്? ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൾ, അദ്ദേഹത്തിൻ്റെ മകളെ കോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടാണല്ലോ ഞാൻ. അദ്ദേഹത്തിൻ്റെ മകളുടെ ശബ്ദം ഈ ലോകത്തെ മുഴുവനും മലയാളികളും ഏകദേശം നല്ലൊരു ശതമാനം മലയാളികളും മാതൃഭൂമിയോട് കേട്ടു. അവർ പറഞ്ഞു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മ അദ്ദേഹത്തിൻ്റെ മകൾ അദ്ദേഹത്തിൻ്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ എന്താ? ഏഹ് എൻ്റെ പിതാവിൻ്റെ പിന്നെ ഡെഡ് ബോഡി കണ്ട പട്ടിക്കും പൂച്ചയ്ക്കും തിന്നാൻ കൊടുക്കാനായിട്ടുള്ളതൊക്കെ സ്വന്തം മകള് ഒരു ചാനലിൽ വന്നിരുന്ന് പറയുക. അത് തന്നെയല്ല, വേറെ ഒന്ന് രണ്ട് വാക്കുകൾ അവർ ഉപയോഗിച്ചു. ഞാൻ അതിലേക്കൊന്നും പറയാൻ പോകുന്നില്ല. എനിക്കവരെ ഞാൻ അവരെ വിമർശിക്കത്തില്ല. അവരെ കൊണ്ടത് പറയിപ്പിച്ചതിൻ്റെ പിന്നിലെ അസാംസ്കാരികമായ രാഷ്ട്രീയ പാരമ്പര്യം, പിന്നെ ഇതിന് തുടക്കം കുറിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട് ഇവിടെ. ആ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടണ്ടേ? അതല്ലേ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ മകൻ ഇന്ന് രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ എന്താ? കേസ് കൊടുക്കാനായിട്ട് പോയതും ആരാണിതിന് പിന്നിൽ? ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞു. ബഹുമാനപ്പെട്ട MM Lawrence എന്ന് പറയുന്ന കേരള ആദരവോടെ കാണുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഈ എൻ എം പി എസിനെ പോലെയൊക്കെയുള്ള ബഹുമാനരായ വ്യക്തികളുടെ പിതാവിനോടൊപ്പം കൗമാരകാലത്ത് തന്നെ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ സോഷ്യലിസ്റ്റോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയും തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച എം എം ലോറൻസിനെ പോലുള്ള സഖാവിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിക്ക് മുമ്പിൽ ഒരു ആ ആ സ്ത്രീ വന്ന് ഈ അവകാശ നാടകം കളിച്ചെങ്കിൽ അവരെല്ലാം തെറ്റുകാരുത്തി. അവരെ കൊണ്ട് അവരുടെ മക അവരുടെ മകനെ കൊണ്ടും ഞാൻ ഈ ചർച്ച തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ പൊതുവേദിയിൽ മെമ്പർഷിപ്പ് എടുത്തെന്നും പറഞ്ഞ് കേരളത്തിൽ എന്തെല്ലാം വിഷയം ഉണ്ടാക്കിയപ്പോൾ ആ മഹാനായ മനുഷ്യൻ തൻ്റെ ഫേസ്ബുക്കിൽ എഴുതി ആ മകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷ ചിന്തയും അദ്ദേഹത്തിൻ്റെ ആർജവത്വവും എഴുതി കാണിച്ച് ഈ കേരളത്തിൽ ആ മനുഷ്യൻ്റെ അവകാശം പേറാൻ വേണ്ടിയിട്ട് ഇത്തരം സംസ്കാരശൂന്യമായ നടപടിക്ക് കേരളത്തിനോട് കാണിച്ചൊരു വെല്ലുവിളിക്ക് അതാണ് ഇന്ന് കേരളം ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ശരി, ഓക്കെ ഓക്കെ എനിക്കൊരു ഇടവേള അത്യാവശ്യമാണ്.
അതേ കേരളം ചർച്ച ചെയ്യപ്പെടുള്ളൂ.
ഇടവേളയ്ക്ക് ശേഷം.
അല്ലാണ്ട്